യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, വചനത്തിന്റെ അത്ഭുത ശക്തി എല്ലാ മക്കളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തനം 33:26-ൽ ഇങ്ങനെ പറയുന്നു: യെശുറൂൻ, നിന്റെ ദൈവത്തെപ്പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. ഇന്നിന്റെ മക്കൾ എത്ര നന്മകൾ ലഭിച്ചിട്ടും തിരിച്ചറിയാതെ ജീവിത വ്യഗ്രതകളാൽ പരാജയപ്പെട്ട് മാനസിക ആരോഗ്യം ക്ഷയിച്ച് പ്രത്യാശയില്ലാത്തതുപോലെ ജീവിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. കർത്താവ് നമ്മോട് പറയുന്നു, നിന്നെ സഹായിക്കാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. ജീവിതത്തിന്റെ പരുപരുത്ത അനുഭവങ്ങളിൽ കൈപിടിച്ച് നയിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. നമുക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. പെറ്റമ്മ മറന്നാലും മറക്കാതെ മാറോട് ചേർത്ത് നിർത്തുന്നവൻ കൂടെയുണ്ട്. എത്ര പരിശ്രമിച്ചിട്ടും വിജയം നേടാൻ കഴിയാത്ത മക്കളെ, ജോലി സമ്മർദ്ദങ്ങളാൽ പിരിമുറുക്കം അനുഭവിക്കുന്നവർ എല്ലാം അവിടുന്ന് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനെ നൽകി സ്ത്രീകന്മാരെ നയിച്ച കർത്താവായ ദൈവമേ, വിവിധ പരീക്ഷകൾക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരും പരീക്ഷാഫലം കാത്തിരിക്കുന്നവരെയും ദിവ്യാത്മാവിന്റെ ദാനങ്ങളാൽ ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരിക്കൽ കൂടി എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് ദിവ്യസുതനെ മഹത്വപ്പെടുത്താം. കരുണയ്ക്കായി യാചിക്കുന്ന മക്കളുടെ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.